B G M ഐയിൽ കൂടുതൽ പ്ലേയേഴ്സിനും അറിയാത്ത സെറ്റിംഗ്സും ട്രിക്സും ഒക്കെയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും വെച്ച് മെച്ചത്തിൽ തന്നെ നിങ്ങൾക്ക് ഗെയിം പ്ലേ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ഇമ്പോർട്ടന്റ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അധികവും ലേറ്റാക്കാണ്ട് നമ്മൾക്ക് ആദ്യത്തെ സെറ്റിംഗ്സിലോട്ട് പോവാം. ഒരു എനിമീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞാനപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്ന് ഫുട് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ട്രെയിനിങ് മാച്ച് എനിക്കാണെങ്കിൽ എനിമീസിന്റെ സൗണ്ട് നല്ല രീതിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിമീസ് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഈ ഒരു പ്രോബ്ലം ഒരുപാട് പേരും ഫേസ് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം സോൾവ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഗെയിമിലോട്ട് കയറി അതിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ കൺട്രോൾസിൽ നിങ്ങൾ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിൻ സ്ക്രീൻ ഓഡിയോ മാർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് അറിയാത്തവരാണെങ്കിൽ ഡിസബിളായിരിക്കും കിടക്കുക. അതൊന്ന് നിങ്ങൾ ക്ലാസിക് മോഡിൽ നിങ്ങൾ ഇടുക. നിങ്ങൾക്കപ്പോൾ സ്ക്രീനിൽ തന്നെ എനിമീസിന്റെ സ്റ്റെപ്പ് എവിടെയാണ് വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു കാര്യം വെച്ച് നിങ്ങൾ എനിമീസ് എവിടെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് സിമ്പിളായി തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്നാലും ഈ ഒരു സെറ്റിംഗ്സ് കൂടുതൽ പ്ലേയേഴ്സിനും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബിഗിനേഴ്സിനാണെങ്കിൽ ഇത് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റിംഗ്സ് വെച്ചിട്ട് തന്നെ വേറൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എനിമീസ് ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് നമുക്ക് ഈ ഒരു ചിഹ്നം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എനിമീസ് കറക്റ്റ് ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് കറക്റ്റായിട്ട് ആർക്കും പിടുത്തം കിട്ടില്ല. ഇൻ കേസ് നിങ്ങൾ ഈ ഒരു അപ്പാർട്ട്മെന്റിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിമീസ് ഏത് ഭാഗത്താണ് ഉള്ളത്, അതായത് ഈ ഒരു ചിഹ്നം നമുക്ക് ലെഫ്റ്റോ റൈറ്റോ മാത്രം തന്നെ കാണിച്ചു തരികയുള്ളൂ. അതായത് നമ്മളിപ്പോൾ മുകളിലോ താഴെയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവില്ല. അതിനായി നമുക്ക് എനിമീസിന്റെ സ്റ്റെപ്പിന്റെ സൗണ്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായി സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കേട്ട സൗണ്ട് എനിമീസ് താഴെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിൽ നിൽക്കുകയാണെങ്കിലാണ് ഈ ഒരു വോളിയം നമുക്ക് കേൾക്കുക. പക്ഷേ ഞാൻ കറക്റ്റായിട്ട് സൗണ്ട് വെച്ച് കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ അപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്ന് ഈ ഒരു ഭാഗത്തോട്ട് വരിക. ഞാൻ ചെയ്ത പോലെ തന്നെ ഈ ഒരു ട്രെയിനിങ്ങിലോട്ട് നിങ്ങൾ കയറുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കേൾക്കുന്ന സൗണ്ടായിരിക്കും നിങ്ങളുടെ ക്ലാസിക് മാച്ചിൽ, അതായത് റാങ്ക്ഡ് മാച്ചിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പക്ഷേ ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എനിമീസ് ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും ഇത് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്ന് ഈ ഒരു വോളിയം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഏത് എനിമീസിനെ കാണുമ്പോൾ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കപ്പോൾ അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. ഇപ്പോൾ ഞാൻ ഒരു ഗ്രനേഡ് കയ്യിലെടുത്തു. പക്ഷേ ഞാൻ ക്വിക്ക് ചെയ്യാതെയാണ് ആ ഒരു ഗ്രനേഡ് ഫയർ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഫയർ ചെയ്ത ആ ഒരു സ്ഥലത്ത് ഗ്രനേഡ് എത്തിയിട്ടും ഇനിയും ഫയർ ആയിട്ടില്ല. ഗ്രനേഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ മിനിമം ഒരു ഫോർ സെക്കൻഡെങ്കിലും ക്വിക്ക് ചെയ്ത് പിടിച്ചിട്ട് വേണം നിങ്ങൾ ഫയർ ചെയ്യാനായിട്ട്. അതായത് ഞാനിപ്പോൾ എത്രത്തോളം ലോങ്ങിൽ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും അത്രത്തോളം ലോങ്ങിലാണ് ഞാൻ ഫയർ ചെയ്തത്. അപ്പോൾ ഗ്രനേഡ് ഫയർ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു ഫോർ സെക്കൻഡെങ്കിലും ക്വിക്ക് ചെയ്തിട്ട് വേണം ഫയർ ചെയ്യാൻ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഗ്രനേഡ് ഫയർ ചെയ്യാൻ എട്ട് സെക്കൻഡിന്റെ ആവശ്യം തന്നെ ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു ഗ്രനേഡ് ഫയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓടി വന്ന് ജമ്പ് ചെയ്താണ് ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടുന്ന ഗ്രനേഡ് ഇന്നും ലോങ്ങിൽ തന്നെ പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ ഈ ഒരു കാര്യം അറിഞ്ഞില്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ലോങ്ങിൽ ഗ്രനേഡ് ഇടുന്ന സമയത്ത് ഓടി വന്ന് ഒന്ന് ജമ്പ് ചെയ്ത് ക്വിക്ക് ചെയ്ത് ഫയർ ചെയ്യുക. അപ്പോൾ മിനിമം ഒരു ഫോർ സെക്കൻഡ് ക്വിക്ക് ചെയ്ത് പിടിച്ചിട്ട് വേണം നിങ്ങൾ എപ്പോഴും ഫയർ ചെയ്യാനായിട്ട്. ഇനി അപ്പോൾ എന്തായാലും അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ എയിം മിസ്സാവുന്ന കാര്യത്തിലാണ്. ബി ജി എം ഐ കളിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും പീക്കും സ്കോപ്പും മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ അതിൽ തന്നെ അറിയാണ്ട് ഒരുപാട് മച്ചാന്മാർ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. B G M I കളിക്കുന്ന മിക്ക പ്ലേയേഴ്സും മിനിമം ടു ഫിംഗറിന് മുകളിലായിരിക്കും വെച്ച് കളിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ മെയിനായിട്ടുള്ള തമ്പ് കൊണ്ടാണ് സ്കോപ്പും പീക്കും യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൊട്ടേഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വലിയ ഫിംഗർ അല്ലാതെ ചെറിയ ഫിംഗർ കൊണ്ടാണ് നിങ്ങൾ പീക്കും സ്കോപ്പും യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് റൊട്ടേഷൻ ഓഫ് ചെയ്ത് കൊടുക്കണം. ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ക്യാമറ റൊട്ടേഷൻ ബി ലാറ്റ്സ് ഞാൻ ഡിസേബിൾ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഞാൻ ചെറിയ ഫിംഗർ കൊണ്ടാണ് ഞാൻ സ്കോപ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ പീക്ക് കാണാൻ സാധിക്കും. അതിൽ ക്യാമറ റൊട്ടേഷൻ ബി ലേണിംഗ് ഞാൻ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഞാൻ വലിയ ഫിംഗർ കൊണ്ടാണ് പീക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സ്കോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൊട്ടേഷൻ ഓൺ ആവില്ല. അതുപോലെ തന്നെ പീക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലോ റൊട്ടേഷൻ ഓൺ ആവും. നിങ്ങൾ ചെറിയ ഫിംഗർ യൂസ് ചെയ്യുന്ന സമയത്ത് റൊട്ടേഷൻ ഓഫ് ചെയ്യാൻ പറയാൻ കാരണമുണ്ട്. നമ്മുടെ എയിം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഫിംഗർ കൊണ്ടാണ്. ചെറിയ ഫിംഗർ കൊണ്ട് സ്കോപ്പോ പീക്കോ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൊട്ടേഷൻ ഓൺ ആക്കി കൊടുക്കും. ആ ഒരു സമയത്തായിരിക്കും നമ്മളുടെ എയിം മിസ്സാവുക. നമ്മളിപ്പോൾ ഒരു എനിമീസിനെ ഫയർ ചെയ്യുന്ന സമയത്ത് സ്കോപ്പ് ഓൺ ചെയ്ത് ഫയർ ചെയ്യുകയാണ്. നമ്മളുടെ മൊബൈൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷെയ്ക്ക് ആവുന്ന സമയത്ത് നമ്മളുടെ ചെറിയ വിരൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷെയ്ക്ക് ആവുന്ന സമയത്ത് നമ്മുടെ എയിം ഉറപ്പായിട്ട് മിസ്സാവുന്നതായിരിക്കും.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈറോസ്കോപ്പ് യൂസ് ചെയ്യാതെ കളിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവാണ്. ഇനി എന്തായാലും അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. ഈ ഒരു സെറ്റിംഗ്സ് ടു ഫിംഗർ വെച്ച് കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും മാക്സിമം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ടു ഫിംഗർ വെച്ച് കളിക്കുന്ന സമയത്ത് എല്ലാ ബട്ടൺസും ആ ഒരു രണ്ട് ഫിംഗർ കൊണ്ട് തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് എടുക്കുക, അതിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക, മെർജ് ക്രൗച്ച് ആൻഡ് പ്രോൺ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നിങ്ങളിവിടെ കിടക്കുന്ന ബട്ടൺ ഇനി മുതൽ കാണാൻ സാധിക്കില്ല. അതേസമയം നിങ്ങൾ ക്രൗച്ച് ചെയ്യണ ബട്ടണിലാണ് ഞെക്കി പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾ കിടക്കുക. പുതിയതായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് യൂസ്ഫുൾ ആകുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാക്സിമം എല്ലാവർക്കും അറിയുന്ന ഒരു സെറ്റിംഗ്സ് തന്നെയാണ്. ക്രൗച്ച് ബട്ടണിൽ ഒരു സെക്കൻഡ് മാത്രം ഞെക്കി പിടിച്ചാൽ മതി, പിന്നെ നിങ്ങൾ ലാൻഡ് ഡൗൺ ചെയ്യുന്നതായിരിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് യൂസ്ഫുൾ ആണോ എന്ന് നോക്കുക. ഇനി മെയിൻ ആയിട്ടുള്ള അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അതിനു മുമ്പ് മച്ചാമരെ ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, വളരെ ഡൗൺ ആണ് മച്ചാമരെ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ചാനലിന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ മനസ്സിലാവും, റീച്ച് ആണെങ്കിൽ വളരെ കുറവാണ്. എങ്ങനെ എഫോർട്ട് എടുത്തിട്ട് വീഡിയോ ഇട്ടാലും സപ്പോർട്ട് ചെയ്യാൻ തന്നെ ആരുമില്ല മച്ചാമാരെ. അപ്പോൾ റിക്വസ്റ്റ് ആയിട്ട് മാത്രം ചോദിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ പറ്റുമോ? വാച്ച് ടൈം ഹവേഴ്സ് ഒരുപാട് കുറവായി കൊണ്ടുവരുന്ന കാരണം ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പറ്റുന്നില്ല. മച്ചാമാരെ വേറൊന്നും വിചാരിക്കല്ലേ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും ഞാൻ വെറുപ്പിക്കുന്നില്ല, അടുത്തൊരു പോയിന്റിലോട്ട് തന്നെ നമുക്ക് പോവാം. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് മച്ചാമാര് ടു ഫിംഗറിൽ കളിക്കുന്നുണ്ട്. അവരിനൊക്കെ എങ്ങനെയായാലും സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. ബി ജി എം ഐയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എല്ലാ ഓപ്ഷനും രണ്ട് ഫിംഗർ കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് കണ്ട് ഇതുവരെ എൻ്റെ ഞെട്ടൽ മാറിയിട്ടില്ല. അതിൽ ഒരുപാട് മച്ചാമാര് ടു ഫിംഗറിലാണ് കളിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവർക്ക് എന്തായാലും ബിഗ് സല്യൂട്ട്. സെൻസിറ്റിവിറ്റി എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിക്കുള്ള എയിമും റീകോയിലും സെറ്റ് ആവുന്നില്ല. ഒരുപാട് പേരും ഫേസ് ചെയ്ത ഒരു പ്രോബ്ലം തന്നെയാണിത്.
ഈ ഒരു കുഴപ്പം വരുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഗണ്ണ് ചേഞ്ച് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു പ്രോബ്ലം വരിക. ഈ കാര്യം എന്തായാലും പരിഹരിക്കാൻ പറ്റും, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വേറൊന്നുമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ ഗണ്ണിലും നിങ്ങളുടെ തനിച്ച് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യു എം പിയും അതുപോലെ എ കെ എമ്മും ഒരുപാട് എയിം ഡിഫറൻസ് വരുന്നുണ്ട്. എന്തായാലും ഓൾമോസ്റ്റ് എല്ലാ ഗണ്ണിലും ഒരേ സെൻസിറ്റിവിറ്റിയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയിം അങ്ങോട്ടും ഇങ്ങോട്ടോ ഡിഫറൻസ് ആകാൻ ചാൻസ് കൂടുതലാണ്. ഇതിൽ എ കെ എം മാത്രമല്ല, നിങ്ങൾക്ക് ഏത് ഗണ്ണിലാണോ എയിം കറക്റ്റായിട്ട് കിട്ടാത്തത് അപ്പോൾ അത് മാത്രം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഈ ഒരു ഓപ്ഷൻ കിട്ടാനായിട്ട് ആദ്യം നിങ്ങളുടെ കയ്യിൽ ഏത് ഗണ്ണിലാണോ നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഗണ്ണ് നിങ്ങളുടെ കയ്യിലെടുത്ത് വെക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സെൻസിറ്റിവിറ്റി നമ്മൾ സൈഡിൽ നിന്ന് വലിക്കുമ്പോൾ ആ ഒരു ഗണ്ണിന്റെ സെൻസിറ്റിവിറ്റി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈ കാര്യം പലവർക്കും അറിയാം, എന്നാലും അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മച്ചാമാരെ, അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഗെയിമിലുള്ള സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വന്ന് അതിൽ നിങ്ങൾക്ക് തൊട്ട് താഴെ തന്നെ ഹെഡ് ഷൂട്ട് സൗണ്ട് എഫക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുവരെ ആ ഒരു സെറ്റിംഗ്സ് എനേബിൾ ചെയ്തില്ലെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ക്ലാസിക് മാച്ച് അതുപോലെ റാങ്ക്ഡ് മാച്ച് ഒക്കെ കളിക്കുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. ഈ ഒരു സെറ്റിംഗ്സ് എനിമീസിന്റെ ബോഡിയിൽ ഫയർ ചെയ്യുമ്പോഴും അതുപോലെ ഹെഡിൽ ഫയർ ചെയ്യുമ്പോഴും സൗണ്ട് വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ എനിമീസിനെ നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് ഹെഡിലാണ് ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ റഷ് ചെയ്ത് കയറാനായിട്ട് സാധിക്കും. ഈ പാത്രത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിമീസിന്റെ ഹെൽത്ത് വളരെ കുറവാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതുവരെ എനേബിൾ ചെയ്തില്ലെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. ഇനി ഫയർ ചെയ്യുന്ന സമയത്ത് തന്നെ സ്കോപ്പ് ഓപ്പൺ ചെയ്ത് ഫയർ ചെയ്യുന്ന ഒരുപാട് മച്ചാന്മാരുണ്ട്. ഇത് അവർക്ക് വേണ്ടിയുള്ള ചെറിയൊരു ഓപ്ഷനാണ്. ഇപ്പോൾ എൻ്റെ ബാഗിലുള്ള തം ഗ്രിപ്പ് ഇല്ലേ, ഈ ഒരു തം ഗ്രിപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സ്കോപ്പ് ചെയ്യുന്ന സമയം ഒരുപാട് കുറവാക്കി തരുന്നതായിരിക്കും. ഇങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് തന്നെ സ്കോപ്പ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുന്ന മച്ചാന്മാരാണെങ്കിൽ എന്തായാലും ഈ ഒരു തം ഗ്രിപ്പ് യൂസ് ചെയ്യാൻ മറക്കല്ലേ. ഏകദേശം ക്ലോസ് റേഞ്ചിൽ ഫൈറ്റ് എടുക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ ഒരു സ്കോപ്പ് ഓപ്പൺ ചെയ്യുക. സ്കോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയം കുറവാണെങ്കിൽ എനിമീസിനെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സിമ്പിളായി കില്ലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ക്ലോസ് റേഞ്ചിൽ സ്കോപ്പ് ഒക്കെ ഇട്ട് ഫൈറ്റ് ചെയ്യുന്ന മച്ചാമാരാണെങ്കിൽ എന്തായാലും തം ഗ്രിപ്പ് യൂസ് ആക്കണം. ഇനി നമുക്ക് എന്തായാലും അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. ഇനി നോക്കുന്നത് എനിമീസിനോട് ഫൈറ്റ് എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ എനിമീസ് വരും എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് നമ്മളുടെ എയിം വെക്കുക. എയിമിൽ മാത്രം കോൺസെപ്റ്റ് ചെയ്യാതെ ചുറ്റുമുള്ള ഭാഗങ്ങളും കൂടി നോക്കണം. എനിമീസ് വന്നതിന് ശേഷം നമ്മുടെ എയിം വെച്ച് ഫയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ലേറ്റ് ആവും. അപ്പോൾ എനിമീസിന് സർപ്രൈസ് കൊടുക്കാനായിട്ട് കുറച്ച് മുമ്പ് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുമാത്രമല്ലാതെ എനിമീസ് വരുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഫയർ ചെയ്യാനും സാധിക്കും. എന്തായാലും ഈ ഒരു ഫയറിംഗ് സൗണ്ട് കേൾക്കുന്ന സമയത്ത് എല്ലാ എനിമീസും ജസ്റ്റ് തലയെങ്കിലും പുറത്തുവിടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ആ ഒരു എനിമീസിനെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കില്ലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി നോക്കാനായിട്ടുണ്ട്.
നമ്മുടെ ബുള്ളറ്റ്സും കൂടി നമ്മൾ നോക്കിയിട്ട് വേണം ഇങ്ങനെ ഫയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഗണ്ണിൽ മുപ്പത് ബുള്ളറ്റ്സ് ഉണ്ട്. ഈ ഒരു ബുള്ളറ്റ്സ് കഴിയുന്നത് വരെ, അതായത് ഒരു പത്ത് ബുള്ളറ്റ്സ് വരെ ഞാൻ നിർത്താതെ ഫയർ ചെയ്യുവാണ്. അതിനുശേഷമാണ് നമ്മുടെ എനിമീസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പത്ത് ബുള്ളറ്റിൽ നമ്മൾ തീർക്കാൻ പറ്റണം. ഇൻ കേസ് അതിന് നമ്മൾ സാധിച്ചില്ലെങ്കിൽ ഓപ്പണിലാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡെഡ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ വലിയൊരു ഓപ്പണിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് കവർ എടുക്കാനായിട്ട് വേറൊരു സംഭവം അടുത്തില്ല. സ്വാഭാവികമായിട്ടും നമ്മളൊരു സ്മോക്ക് ഗ്രനേഡ് ഇട്ട് നമ്മൾ അങ്ങനെ കവറിൽ നിൽക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ സ്മോക്ക് ഗ്രനേഡ് ഒന്ന് മാത്രം ഇടുകയാണെങ്കിൽ ഡെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു ഒന്ന് രണ്ട് ഒരു മൂന്ന് സ്മോക്ക് ഗ്രനേഡ് ഇതുപോലെ കുറച്ച് നീളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എനിമീസ് കൺഫ്യൂസ്ഡ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ കവറിലോട്ടും പെട്ടെന്ന് പോയി ചെല്ലാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റാങ്ക്ഡ് മാച്ചിൽ നല്ല രീതിക്ക് തന്നെ യൂസ് ആവും. ഫുൾ മാപ്പ് കളിക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ സ്മോക്ക് ഗ്രനേഡ് കൂടുതൽ തന്നെ എടുത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സെറ്റിങ്സിൽ കയറി അതിൽ ഓട്ടോ പിക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ എത്ര സ്മോക്ക് ഗ്രനേഡ് ഗ്രനേഡ് എല്ലാ ഓപ്ഷനും ഉണ്ടാവും. അതിൽ നിങ്ങൾ സ്മോക്ക് ഗ്രനേഡ് കുറച്ച് കൂടുതൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കപ്പോൾ മാച്ചിൽ പോയി എത്ര സ്മോക്ക് ഗ്രനേഡ് ആയെന്ന് വെറുതെ നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഫയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹെൽത്ത് ഒരുപാട് കുറവായി വരുവാണെങ്കിൽ അടുത്ത് എവിടെയും കവറും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലേ ഡൗൺ ചെയ്യാൻ ശ്രമിക്കുക. ലേ ഡൗൺ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നിങ്ങളുടെ എയിം എനിമീസിന്റെ ഹെഡിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഗെയിം പ്ലേ ഇന്നും ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. നിങ്ങളപ്പോൾ പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നേരത്തെ പറഞ്ഞ ടാസ്ക് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങളോട് എല്ലാവരുടെ ഹെൽപ്പും വേണം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാട്ടാ മച്ചാമാരെ. അപ്പോൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ സ്വത്തുമുത്തുമണികൾക്കും love you so much. Bye.